ഹായ്, എല്ലാവർക്കും നമസ്കാരം. V14 മീഡിയയിലേക്ക് കുറേ ദിവസങ്ങൾക്ക് ശേഷം സ്വാഗതം. ഇന്ന് നമ്മളൊരു പുതിയ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഒരുപാടൊന്നുമില്ല, വളരെ ചെറിയതായ ഒരു വീഡിയോ. നമ്മളെല്ലാവരും എത്ര സ്ഥലം കുറവാണെങ്കിലും ചെറിയ ഒരു ചെടി, എന്തെങ്കിലും ഒരു ചെടി ചട്ടിയിലോ ചാക്കിലോ ഗ്രോ ബാഗിലോ ഒക്കെ നടാറുണ്ട്. അതുപോലെ ഒരു കാന്താരി, അങ്ങനെ പച്ചമുളക്, തക്കാളി, അങ്ങനെ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ നമ്മൾ വീടുകളിൽ നട്ടുപിടിപ്പിക്കാറുണ്ട്. അപ്പം നമ്മൾ അതിനായിട്ട് വളം മേടിക്കലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നമ്മൾ എന്നായിരുന്നു, ചെറിയ ജൈവവളങ്ങൾ വീട്ടിലുണ്ടാക്കാം, വിഷമില്ലാതെ പച്ചക്കറി ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ജൈവവളങ്ങൾ, പച്ചമുളക്, അതുപോലെ കറിവേപ്പില, തക്കാളിയൊക്കെ ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള ചെറിയ അതിനുണ്ടാക്കുന്ന ഒരു പിന്നെ മത്തി വെച്ചിട്ടുള്ള ഒരു ഞങ്ങൾ മത്തി എന്നാണ് പറയുന്നത്, ചില സ്ഥലങ്ങളിൽ ചാള എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതെന്താണെന്ന് നിങ്ങളൊന്ന് കമൻറ്റും കൂടെ ചെയ്യണേ. അപ്പോൾ അത് വെച്ചിട്ടുള്ള ഒരു വളമാണ്, ജൈവവളമാണ് ഉണ്ടാക്കുന്നത്. ഓക്കെ, കണ്ടു നോക്കാം നമുക്കതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്, ഉപയോഗിക്കുന്നത്. മത്തി ചെറുതായിട്ട് നുറുക്കിയതാണ് ഇതിട്ടിരിക്കുന്നത്. ഞാനിട്ടിരിക്കുന്ന കൂടുതലും വേസ്റ്റാണ് കേട്ടോ മത്തിയുടെ. അത്രയും മത്തി നുറുക്കി നല്ലൊരു പാത്രത്തിലേക്കിട്ട് അതിനനുസരിച്ച് അത്രയും തന്നെ അളവിൽ ശർക്കര പൊടിച്ചതും കൂടെ എടുത്ത് മത്തിത്തല അല്ലെങ്കിൽ മത്തിയുടെ വേസ്റ്റ്, മത്തി കൂടെ നുറുക്കിയാണ് ഇടേണ്ടത്. മത്തിത്തല മാത്രം പോരാ, മത്തിയും കൂടെ വേണം. അപ്പോൾ അതിലേക്ക് ഈ ശർക്കരയും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി ഭദ്രമായിട്ട് എയർ ടൈറ്റായിട്ടുള്ളൊരു ഇത് രീതിയിൽ, കാറ്റൊന്നും കയറാതെ നല്ല രീതിയിൽ കനമുള്ളൊരു പാത്രം വെച്ച് മൂടി വയ്ക്കുക. ഈ മൂടി വെച്ചത് 15 ദിവസങ്ങൾക്ക് ശേഷമാണ് തുറക്കേണ്ടത്. 15 ദിവസത്തിന് ശേഷം 6 ഇരട്ടി വെള്ളം കൂടെ ചേർത്ത് അതരിച്ചെടുത്ത് നമുക്ക് ഓരോ ചെടിയുടെയും ചുവട്ടിലേക്ക് ഒഴിക്കാം. എല്ലാം അരിച്ചെടുക്കുന്നതിനകത്ത് വേസ്റ്റ് കാണും. മത്തിയുടെ വലിയ തലയും മുള്ളൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ അതൊന്നും 15 ദിവസം കൊണ്ടാകുകയില്ല, ദിവസങ്ങൾ കൂടുതൽ വെക്കണം എന്ന് മാത്രം. അങ്ങനെ അരിച്ചെടുത്ത ഈ മിശ്രിതം നല്ല ഒന്നാന്തരം വളമാണ്. ഈ വളം നമ്മൾ ചെടികളുടെ ചുവട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. വളരെ കുറച്ച് സ്ഥലമുള്ളൂ, ഇതൊരു വില്ലയാണ്, വളരെ കുറച്ച് സ്ഥലമാണ് ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് കണ്ടോ, ചട്ടിയിൽ മതിലിൻ്റെ മുകളിലാണ് ബൊഗൈൻ വില്ല ഒക്കെ വെച്ചിരിക്കുന്നത്. പിന്നെ അധികം ചെടികളും കൃഷിയൊന്നുമില്ല കണ്ടോ ഉള്ളത്. പിന്നെ കുറച്ച് അവിടെ ഒരു കാന്താരിയുണ്ട്, ഒരു ചെറിയ കറിവേപ്പുണ്ട്, പച്ചമുളക് തൈ, അത്രയൊക്കെ ഉള്ളൂ. പക്ഷേ ഈ സാധനം ഇത്രയും ഇതിന് വേണ്ടിയിട്ട്, അത് നന്നായി ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ കടയിൽ നിന്ന് വളം മേടിച്ച് രാസവളം മേടിച്ചൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അതിന് ഇതൊക്കെയാണ് നല്ലത്. അതിൻ്റെയൊക്കെ ചുവട്ടിലൊഴിക്കുകയാണെങ്കിൽ നന്നായിട്ട് മുളകുണ്ടാകും.
വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്.